സുഹൃത്തുക്കളെ, ഈ വീഡിയോയുടെ വളരെ പരിമിതമായ ലക്ഷ്യം രണ്ട് വ്യക്തികളെ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുക എന്നുള്ളതാണ്. ആദ്യമായി മലയാള സാഹിത്യത്തിൻ്റെ അതികായനായിരുന്ന ശ്രീ വൈക്കം മുഹ മുഹമ്മദ് ബഷീർ. അദ്ദേഹം പ്രകൃതിയോട് വളരെയധികം ഇണചേർന്ന് ചിന്തിക്കുകയും പ്രകൃതിയെ കരുതുകയും ചെയ്ത ഒരു വ്യക്തിയായിരുന്നു എന്ന് നിങ്ങൾക്കറിയാം. സ്വാതന്ത്ര്യ സമരകാലത്ത് ജയിലിൽ അടയ്ക്കപ്പെട്ടപ്പോൾ ജയിലിനകത്തും അദ്ദേഹം തോട്ടമുണ്ടാക്കി. അത് ചിത്രീകരിക്കുന്ന അദ്ദേഹത്തിൻ്റെ ഒരു കഥയുണ്ട്. അത് സിനിമയാണെന്നാണ് ഞാൻ അറിയുന്നത്. അദ്ദേഹത്തിൻ്റെ ശിഷ്യനും ആരാധകനുമായിരുന്ന എം എൻ കാരശ്ശേരി. കാരശ്ശേരി എനിക്ക് വ്യക്തിപരമായ പരിചയവും അല്പ സൗഹൃദ ബന്ധവുമുണ്ട്. അദ്ദേഹം പറഞ്ഞാണ് ഇത് ഞാൻ അറിയുന്നത്. അദ്ദേഹം ബഷീറിനെ സന്ദർശിക്കാൻ മിക്കവാറും പോകുമായിരുന്നു. അങ്ങനെ ഒരു ദിവസം പോയപ്പോൾ വളരെ കുപിതനായി, മുൻപൊരിക്കലും കണ്ടിട്ടില്ലാത്തതുപോലെ ബഷീർ കുപിതനായി നിൽക്കുന്നത് എം എൻ കാരശ്ശേരി കണ്ടു. അദ്ദേഹം അല്പം പരുങ്ങി. കാരണം ബഷീറിനോട് ആരാധനാപരമായ ബഹുമാനമാണ് എം എൻ കാരശ്ശേരിക്ക് ഉണ്ടായിരുന്നത്. അത് അദ്ദേഹത്തിൻ്റെ തന്നെയുമല്ല, ബഷീറിന് അല്പം ഒരു സമനില തെറ്റുന്ന ഒരു അവസ്ഥ, ഒരു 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 പശ്ചാത്തലവും ഉണ്ടായിരുന്നു. ഏതായാലും ധൈര്യം സമ്പാദിച്ച അദ്ദേഹം ചോദിച്ചു, എന്താണ് ഇങ്ങനെ മകളെ വഴക്ക് പറയുന്നത്? അപ്പോൾ അപ്പോൾ ബഷീർ തോട്ടത്തിലാണ്. തോട്ടത്തിൽ അദ്ദേഹത്തിൻ്റെ കൂടെ മകളുമുണ്ട്. ആ മകളൊരു പൂവിൻ്റെ അടുത്ത് നിൽക്കുകയാണ്. ബഷീർ അല്പം മാറി നിൽക്കുകയാണ്. ബഷീർ അവളെ നന്നേ വഴക്ക് പറയുന്നുണ്ട്. അപ്പോൾ ചോദിച്ചു, എന്താണ് അവിടുന്ന് ഇങ്ങനെ മകളോട് കോപിക്കുന്നതെന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു, ആ പുഷ്പം നിങ്ങൾ കണ്ടില്ലേ, അതിലൊരു പുഴു ഇരിക്കുന്നുണ്ടായിരുന്നു. ഇവൾ ചെന്നതിനെ തട്ടി താഴെയിട്ടു. അവൾക്കുള്ള അവകാശം, എനിക്കുള്ള അവകാശം ഈ പൂവിനെ സംബന്ധിച്ച്, ഈ പൂവിനെ ആസ് ആസ്വദിക്കാൻ അവൾക്കുള്ള അവകാശവും എനിക്കുള്ള അവകാശവും പോലെ ആ പുഴുവിനും അവകാശമുണ്ട്. അത് നിരാകരിക്കാൻ ഇവൾക്ക് ആരാണ് അവകാശം കൊടുത്തത്? അതൊരിക്കലും ചെയ്യരുതായിരുന്നു. അങ്ങനെ ചിന്തിക്കുന്ന ഒരു വ്യക്തിത്വം ക്രിസ്തീയ സമൂഹത്തിലുണ്ടെന്ന് നിങ്ങൾ കരുതുന്നുണ്ടോ? ഇനി ക്രിസ്തീയ സമൂഹത്തെ ഒന്ന് പരിചയപ്പെടുത്താൻ ഒരു മഹാൻ, അദ്ദേഹത്തിൻ്റെ പേര്, അദ്ദേഹം ഒരു ബിഷപ്പാണ്. അതിൽ കുറഞ്ഞ് ഞാൻ നിങ്ങളെ ആരെയാണ് പരിചയപ്പെടുത്തുക? അദ്ദേഹത്തിൻ്റെ പേര് ബിഷപ്പ് ഡോക്ടർ ഉമ്മൻ ജോർജ് എന്നാണ്. അദ്ദേഹത്തെ എനിക്ക് ദീർഘകാല പരിചയമുണ്ട്. ഒരു അച്ഛനായി വികാരിയായിരുന്നപ്പോൾ തൊട്ട് എനിക്ക് പരിചയമുണ്ട്. അന്നയാൾ ഇച്ചിരി മിടുക്കനായിരുന്നു എന്നെനിക്ക് നന്നായിട്ടറിയാമായിരുന്നു. എൻ്റെ ഒരു വലിയ പരാജയം ഈ ഫ്രോഡായിട്ടുള്ള ആളുകളെ എനിക്ക് പെട്ടെന്ന് തിരിച്ചറിയാം എന്നത് തന്നെയാണ്. പക്ഷേ ഞാൻ പല അവസരങ്ങളിലും അത് അത്ര പ്രകടമായി കാണിക്കത്തില്ല എങ്കിലും അത്ര മറച്ചു വെക്കാറുമില്ല. അതുകൊണ്ട് പലരും അസ്വസ്ഥത അനുഭവിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് എനിക്ക് അധികം കൂട്ടുകാരൊന്നും ഇല്ലാത്തത്. പ്രത്യേകിച്ച് തിരുമേനി തിരുമേനിമാരുടെ ഇടയിലും അച്ഛന്മാരുടെ ഇടയിലും എന്നെ ഒരു ശത്രുവായി പരിഗണിക്കുന്നതിൻ്റെ താറടിക്കുന്നതിൻ്റെ പ്രധാനപ്പെട്ട കാരണം എൻ്റെ അടുത്താകുമ്പോൾ അവർക്ക് വല്ലാത്തൊരു അസ്വസ്ഥത ഇപ്പോൾ മാത്രമല്ല പണ്ട് തൊട്ടേ ഉണ്ടായിരുന്നു. അതുപോട്ടെ, ഞാനത് കൂടുതലായി പ്രതിപാദിക്കുന്നില്ല. അപ്പോൾ ഇദ്ദേഹം സി എസ് ഐ സഭയിലെ ബിഷപ്പായിരുന്നു. റിട്ടയർ ചെയ്ത ശേഷം പെട്ടെന്ന് അദ്ദേഹത്തിന് മറുഭാഷ കിട്ടി. അത് പണ്ടേ കിട്ടിയതാണെന്ന് പറയുന്നു, പക്ഷേ അത് ഉപയോഗിക്കാനുള്ള അവസരം കിട്ടിയില്ല. ഇപ്പോൾ പെന്തക്കോസ്തയുടെ ചെന്നപ്പോൾ മാത്രമാണ് മറുഭാഷ എന്ന് പറയുന്നത് തുറപ്പ് ചേട്ടെടുത്തൊന്ന് ഒരടിയടിക്കാൻ അദ്ദേഹത്തിന് സ്വാതന്ത്ര്യം കിട്ടി. അപ്പോൾ അദ്ദേഹത്തിൻ്റെ മറുഭാഷയുടെ ഒരു ചെറിയ ഒരു ഒരു അഭ്യാസം കേട്ടിട്ട് ബാക്കി കാര്യം.
കളഞ്ഞിട്ടില്ല, കളഞ്ഞാ പോയി. അത് ഞാൻ അതുകൊണ്ട് ഈ കേസുകളുടെയും ബുക്കേറുകളുടെയും ഒക്കെ മധ്യത്തിൽ എല്ലാ ചൊവ്വാഴ്ചയും വെള്ളിയാഴ്ചയും ഞാൻ മാറി പ്രാർത്ഥിക്കാൻ വയ്ക്കും. ഇനി ഞങ്ങൾക്കൊരു കുഴപ്പമുണ്ട്, അന്നാണ് ഞങ്ങളുടെ കമ്മിറ്റികളെല്ലാം കൂടുന്നത്. ഒരൊറ്റ കമ്മിറ്റിക്കാരനും പ്രാർത്ഥിക്കാത്തതാണല്ലോ. ഇവന് ഉപവാസ പ്രാർത്ഥനയും വിഷയമല്ല. ചൊവ്വാഴ്ചയും വെള്ളിയാഴ്ചയാണ് പ്രാർത്ഥനകൾ നടക്കുന്നത്, അന്നായിരിക്കും എല്ലാ കമ്മിറ്റി, ഇന്റർനാഷണൽ കമ്മിറ്റികളാണ്
സി എസ് ഐ സഭയിലെ ഒരു കമ്മിറ്റിമാരും പ്രാർത്ഥിക്കത്തുമില്ല, ഉപവസിക്കത്തുമില്ല.
എല്ലാം നടക്കുന്നത്. ഒന്നും നടക്കുന്നുമില്ല. വരവുക വരവുക ചെലവുക, അങ്ങോട്ട് കൊടുക്കും ഇങ്ങോട്ട് കൊടുക്കും, അപ്പുറത്തോട്ട് ഇരുന്നാൽ അവിടെ പറ്റിച്ച ഇ ഡി പിടിക്കും, ഇപ്പുറത്തോട്ട് പിടിച്ചാൽ മറ്റേ ഈ കേരള ഗവൺമെന്റ് പിടിക്കുന്ന ആരാ? അല്ല, ജി എസ് ടി അല്ല അച്ഛാ, വേറൊരു സാധനമുണ്ട്, വേറെ ഈ ഇന്റലിജൻസ് ബ്യൂറോ ഇരുന്നില്ലേ, ഇ ഡി അല്ല, അല്ലാതെ വേറൊരു സാധനമുണ്ട് കേരള ഗവൺമെന്റ് വിജിലൻസ്, വിജിലൻസ് കേട്ടോ, പാഷന്മാർക്ക് കറക്റ്റ് അറിയാം ആരാ പിടിക്കും.
സി എസ് ഐ സഭയിൽ പണം എണ്ണുന്നത് മാത്രമേ ആളുകൾക്ക് താല്പര്യമുള്ളൂ. ഇ ഡിയെ പേടിയാണ്, പിന്നെ വിജിലൻസിനെ പേടിയാണ്, ദൈവത്തെ പേടിയില്ല. ദൈവത്തെ ഹല്ലേലൂയ
ഹല്ലേലൂയ. എടാ, ഇവരുടെയൊക്കെ മുമ്പ് നമുക്ക് നിൽക്കാൻ നോക്കിയല്ലേ. കാരണം എന്നാന്ന് ചോദിച്ചാ നമ്മൾക്കിത് ഞാൻ പറഞ്ഞത്, ഞാൻ ഒരു ഭയവും ഇല്ല നിന്റെ മുന്നിൽ നിന്ന് വിളിച്ചു പറയുന്നത് എന്തെന്ന് വെച്ചാൽ,
എന്ന് വെച്ചാൽ അതിന് പിന്നെ ഒന്നും പറയാനില്ല.
ഞാൻ ഇന്റലിജൻസുകാരൻ എന്നെയും പരിശോധിക്കാൻ വരും.
ഞാൻ എന്താണ് ഭയമില്ല വിളിച്ചു പറയുന്നതെന്ന് ചോദിച്ചാൽ പിന്നെ എന്താണ് അദ്ദേഹം പറയത്തില്ല, പറയാനൊക്കത്തില്ല,
അവരെന്നെയോട് പ്രാർത്ഥിക്കാൻ വരുമെന്ന് പറഞ്ഞാ വരുന്നേ. അവനറിയാം എനിക്ക് പരഗതിക്ക് നിർഗതിയില്ലാത്ത ബിഷപ്പാന്ന്. കാരണം ഞാൻ സ്വർഗത്തിൽ പോകണമെങ്കിൽ ഇവിടുത്തെ ബാങ്ക് ബാലൻസും കൊണ്ട് നടക്കുകയില്ല, നടക്കുകയില്ല.
മുട്ടിടിച്ചോണ്ടാണ് പറയുന്നത്.
അതുകൊണ്ട് സഭ രണ്ടുള്ളവനൊന്ന്, ഇല്ലാത്തവന്
അദ്ദേഹത്തിന് മറു മറുഭാഷ കിട്ടുമെന്ന് നോക്കട്ടെ.
യോഹന്നാൻ ആ നീ പള്ളിയൊക്കെ ഇത്ര ആരാധിക്കാൻ വരണമേ. ചെങ്കടൽ പോലും പരിശുദ്ധാത്മാവേ, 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 യോർദാൻ നദിയിൽ മാടപ്രാവിൻ രൂപത്തിൽ വന്ന് പരിശുദ്ധാത്മാവേ നിറയണമേ നീ കാറ്റേ, അസ്ഥികൾ നിറയും തുയഴയിൽ പരിശുദ്ധാത്മാവേ വിശ്വാസത്താൽ ക്ഷണനേരത്തിൽ വിടുവിച്ചിടും.
ആ ആ ഞാനിപ്പോൾ അടുത്ത് വരുന്നുണ്ട്. തിരുമേനി ഇപ്പം മറുഭാഷ പിടിക്കും, മറുഭാഷ പിടിക്കും.
Hallelujah, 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 hallelujah.
ആ ഇപ്പോൾ മറുഭാഷ നിറയാറായി, നിറയാറായി.
ശന്തല ബറബറ ശാലേ മാറ റംബാറ ബാ ശാലേ ബാറ യശറ ബറബറ ശന്തല ബറബറ.
ശങ്കര പരപര ആ ശാലേബാര
Hallelujah, hallelujah, hallelujah.
ബാറിപ്പോയാൽ ശാലേമാകുമെന്നായി പറയുന്നത്.
Receive the power of the Holy Spirit. Divine healing touch. ചെങ്കടൽ മാറിപ്പോകുന്ന പരിശുദ്ധാത്മാവിന്റെ വ്യാപാര ശക്തി ഈ വിശുദ്ധ ആലയത്തിന്റെ അൻപതാം വർഷത്തിൽ ചെങ്കടൽ
എന്നെ കേൾക്കുന്ന പ്രിയമുള്ളവരെ, കേരളത്തിൽ ചെങ്കടൽ മാറിപ്പോണ്ട വല്ല കാര്യവുമുണ്ടോ? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി. എട്ടും പൊട്ടും അറിയാത്ത ആളുകളുടെ മുമ്പിൽ ചെന്ന് ഒരു പെന്തക്കോസ്ത് സഭയിൽ പോയി നിന്നാണ് ഇദ്ദേഹം കത്തുന്നത്. അവിടെ ഇപ്പോൾ ചെങ്കടൽ മാറിപ്പോകുന്ന അദ്ദേഹം പറയും, എന്തൊക്കെയാണ് എഴുന്നള്ളിക്കുന്നത്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ മറുഭാഷ. അപ്പോൾ ഈ മറുഭാഷയെ ഒന്ന് അളക്കണമെങ്കിൽ ഞാനൊരു മാനദണ്ഡം പറഞ്ഞുതരാം. നിങ്ങൾക്ക് അനീഷ് കാവാലം, ഇന്ന് കേരളത്തിൽ മറുഭാഷ പറയുന്നതിൽ അനീഷ് കാവല കാവാലത്തിനെ വെല്ലുവാൻ അധികമാരുമില്ല. പിന്നെ അദ്ദേഹത്തോട് അടുത്ത് വരുന്നൊരുത്തരുണ്ട്, ബിനു വാഴമുട്ടം എന്ന് പറയുന്നത്. നല്ല എരുമ അമറുന്ന പോലെയാണ് അദ്ദേഹം മറുഭാഷ പറയുന്നത്. അപ്പോൾ അവർ രണ്ടുപേരുമാണ് ഈ ഗോളത്തിൽ കത്തി നിൽക്കുന്നത്. അതൊക്കെ വെച്ച് നോക്കുമ്പോൾ ഇയാൾ വെറും പേട, ഒന്നുമില്ല. പിന്നെ പരപര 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 നിങ്ങൾ കേട്ട ആ ഒരു പരിപാടി, അത്ര ആ ഒരു കലാപരിപാടി ഇദ്ദേഹത്തിന് അറിയത്തു. ഇനിയും ഇദ്ദേഹത്തിൻ്റെ പ്രസംഗം കുറച്ചുകൂടെ നിങ്ങൾ കേട്ടാൽ അത് നിങ്ങൾക്ക് ഗുണം ചെയ്യും. കാരണം അദ്ദേഹത്തെ ഒന്ന് കാണിക്കുകയും കൂടെ മുഖം കൂടെ ഒന്ന് കണ്ടാൽ
നൂറ് ഹിന്ദുക്കൾക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിച്ചു. അവരെല്ലാവരും വന്ന ഇതിനു വേണ്ടി മുത്തി മുത്തി അവർ അഞ്ഞൂറ് ഹിന്ദുക്കൾ.
ആ
അവരെ ആരെ ഞാൻ എൻ്റെ സഭയെ ചേർക്കുകയില്ല. കാരണം അവൻ സഭയെ വന്ന ഇവിടുത്തെ വഴക്കും ഇവിടുത്തെ പൊളിറ്റിക്സും കണ്ട് അവൻ നരകത്തിൽ പോകും. ഇപ്പൊ ആണ് അവന്റെ വിശ്വാസം, അവൻ സ്വർഗത്തിൽ പോയിക്കോളും. ഹല്ലേലൂയ.
എൻ്റെ ഈ മോതിരം തൊട്ടതോടെ അവൻ്റെ സ്നാനവുമായി അവൻ്റെ കൺഫർമേഷൻ ആയി എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. ഇവൻ ഇവിടെ വന്നാൽ ഇവനെ നശിപ്പിച്ച് ഇവനെ ഇവന്റെ തൊലി ഉരിപ്പിച്ച് വിടും നമ്മുടെ വിശ്വാസി. കുറെ മതിലെ കളിച്ച ക്രിസ്ത്യാനി, കള്ള ക്രിസ്ത്യാനി, നീ പോവുകയില്ല, നീ ഒരുത്തനെ വിടുകയുമില്ല. അതങ്ങനെ ഒരു കാലഘട്ടത്തിൽ ജീവിച്ചിരിക്കുന്ന സഭ നമ്മൾക്കൊന്നും ചെയ്യാൻ സാധിക്കില്ല. അതുകൊണ്ട് അത്യുന്നതങ്ങളിൽ ദൈവത്തിന് മഹത്വം, ഭൂമിയിൽ ദൈവപ്രസാദം ഉണ്ടാകണമെങ്കിൽ.
എനിക്ക് തോന്നുന്നു ഇദ്ദേഹം ജീവിതത്തിൽ ആദ്യമായിട്ട് സത്യം പറഞ്ഞത് ഇപ്പോഴാണ്. എന്നാൽ ആ സത്യം പറയുന്നത് പോലും കള്ളം പറഞ്ഞിട്ടാകണം എന്ന് അദ്ദേഹത്തിന് നിർബന്ധമുണ്ട്. കാരണം അല്ലെങ്കിൽ ആ സ്റ്റൈല് പോരാ. അതായത് അഞ്ഞൂറ് ഹിന്ദുക്കൾ വന്നദ്ദേഹത്തിൻ്റെ മോതിരം മുത്തി എന്നാണ് പറയുന്നത്. എനിക്ക് ഇദ്ദേഹത്തോട് അപേക്ഷയുണ്ട്, അതിൽ ഒരാളുടെ പേരൊന്ന് വെളിപ്പെടുത്താമോ? ഒരാളുടെ പേരും ഫോൺ നമ്പരും ഒന്ന് വെളിപ്പെടുത്താമോ? അപ്പോൾ അറിയാം സത്യമെന്താണ്. പോട്ടെ, അദ്ദേഹം താരിപ്പനുസരിച്ച് കള്ളം പറഞ്ഞു. എന്നാൽ അതിനുശേഷം ഹാലേലുയ്യ സത്യം പറഞ്ഞു. ആ ആരെയെങ്കിലും സി എസ് ഐ സഭയിൽ ചേർത്താൽ അവർ നരകത്തിൽ പോകും, അവർ ഉള്ള വിളക്കൂടെ അണഞ്ഞു പോകും, അവർ അധപ്പതിച്ചു പോകും. ഈ മതിലേ കെളുത്ത ക്രിസ്ത്യാനി കള്ളനാണ്, മുഴുവനും കള്ളനാണ്. അപ്പോൾ ഇതിനു മുമ്പ് അദ്ദേഹം പറഞ്ഞു കഴിഞ്ഞു, എല്ലാ സ സി എസ് ഐയിലെ എല്ലാ പള്ളികളിലെയും ട്രസ്റ്റിമാർ അവർക്കാകെയുള്ള താല്പര്യം പൈസ എണ്ണുന്നതാണ് എന്ന് അദ്ദേഹം പറഞ്ഞു. അപ്പോൾ സത്യം ഇങ്ങനെ വെളിപ്പെടുത്തുകയാണ്. ഏതായാലും ഇത് ചുണയുള്ള സി എസ് ഐക്കാരുടെ ശ്രദ്ധയിൽപ്പെട്ടപ്പോൾ സംഗതി ചൂടായി. ഏറെ താമസിയാതെ ഈ പരിശുദ്ധാത്മാവിൻ്റെ നിറവിലാണ് അദ്ദേഹം ഇതൊക്കെ പറഞ്ഞത്. എന്നാലും സംഗതി ചൂടായപ്പോൾ അദ്ദേഹം വേറൊരു വീഡിയോ ഇറക്കി. അത് നിങ്ങൾക്ക് യൂട്യൂബിൽ കാണാവുന്നതാണ്. അദ്ദേഹം പറയുന്നത്, ഞാൻ അരുതാത്തത് പറഞ്ഞു പോയി, ഞാനത് മുഴുവൻ പിൻവലിച്ചിരിക്കുന്നു. അപ്പോൾ പരിശുദ്ധാത്മാവിൻ്റെ നിറവിൽ ഉണ്ടെങ്കിൽ മാത്രമേ കള്ളം പറയാനും അരുതാത്തത് പ്രസ്താവിക്കുവാനും സാധ്യമാകുകയുള്ളൂ. അങ്ങനെ പരിശുദ്ധാത്മാവിൻ്റെ സഹായമുണ്ടെങ്കിൽ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ജനങ്ങളുടെ ഹൃദയത്തിൽ ആഴത്തിൽ പതിയത്തക്കവണ്ണം അവതരിപ്പിക്കാൻ സാധിക്കുകയുള്ളൂ എന്നാണ് ഇദ്ദേഹത്തിൻ്റെ പുതിയ തിയോളജി. നിങ്ങൾ മനസ്സിലാക്കണം. പിന്നെ ഇദ്ദേഹം വലിയ ധൈര്യവാനാണ്, ഇ ഡിയെ പേടിയില്ല, വിജിലൻസിനെയും പേടിയില്ല, അത്രയെങ്കിലും ആട്ടെ. ബാക്കിയുള്ള ബിഷപ്പുമാരോ ഇ ഡി എന്ന് പറഞ്ഞാൽ അവിടെ ഇട്ടിരിക്കുന്ന വസ്ത്രം നനഞ്ഞു പോകും, അതാണ് അവസ്ഥ. ഇവരൊക്കെയാണ് നമ്മളെ എല്ലാവരെയും കൈപിടിച്ച് യോർദാനക്കരെ കൊണ്ടുപോയി അവിടുന്ന് റോക്കറ്റെ കയറ്റി സ്വർഗത്തിലോട്ട് അയക്കുന്നത് എന്ന് നിങ്ങൾ ആലോചിക്കണം.
ഈ ഒരു അളിഞ്ഞ് ചീഞ്ഞ അവസ്ഥ എന്നെ കേൾക്കുന്ന സഹോദരി സഹോദരങ്ങളെ, ഇത് ക്രിസ്ത്യാനികളുടെ ഇടയിൽ മാത്രമല്ല, കേരളത്തിലെ എല്ലാ ജനങ്ങളുടെയും ഇടയിൽ പാട്ടാണ് എന്ന് നിങ്ങൾക്ക് ബോധ്യമുള്ളതല്ലയോ? ഈ സോഷ്യൽ മീഡിയയുടെ കാലഘട്ടത്തിൽ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഇത് പട്ടണത്തിൽ പരസ്യം ചെയ്യുന്നതിനേക്കാൾ മോശമാണ് എന്ന് നിങ്ങൾക്കറിഞ്ഞുകൂടെയോ? ഇപ്പോൾ ഈ ഒരു ചെറിയ വീഡിയോ തന്നെ രണ്ട് ദിവസത്തിനുള്ളിൽ നൂറ്റി നാൽപ്പതിനാ ഒരു ലക്ഷത്തി നാൽപ്പതിനായിരത്തിൽ പരം ആളുകൾ കണ്ടിരിക്കുന്നു. ഇത് പല യൂട്യൂബ് ചാനലിലും കിടപ്പുണ്ട്. ഒരു ചാനലിൽ തന്നെ ഞാൻ നോക്കിയപ്പോൾ നൂ ഒരു ലക്ഷത്തി നാൽപ്പതിനായിരം പേര് കണ്ടിരിക്കുന്നു. ഞാൻ എൻ്റെ യൂട്യൂബ് ചാനലിലിടുന്ന ഒരു വീഡിയോ അഞ്ഞൂറ് പേര് കാണും, അറുന്നൂറ് പേര്, ചിലതൊക്കെ ആയിരം പേര് കാണും. എന്നാൽ ഇദ്ദേഹത്തിൻ്റെ കലാപരിപാടി ആസ്വദിക്കാനായി ഒരു ചാനലിൽ മാത്രം ഒരു ലക്ഷത്തി നാൽപ്പതിനായിരം പേര് ഈ മുഴുവൻ പ്രസംഗവും കണ്ടിരിക്കുന്നു. അതിൽ തീർച്ചയായും അനേകം പേർ അനേകം പേർ അക്രൈസ്തവരായിരിക്കും എന്നതിന് സംശയമുണ്ട്. അഞ്ഞൂറ് പേര് വന്ന് തക്കം നോക്കി ബിഷപ്പിൻ്റെ കയ്യിലെ മോതിരം ഉന്നം വെച്ച് മുത്തിയിട്ട് പോയാൽ പിന്നെ നമുക്കറിയാം അതിൻ്റെ അവസ്ഥ എന്താണ്. ഞാൻ പറഞ്ഞത്, മനുഷ്യ വ്യക്തിത്വത്തിൽ വന്ന ഭീകരമായ വിലയിടിവ് നിങ്ങൾ നോക്കണം. ഒരു വൈക്കം മുഹമ്മദ് ബഷീർ എവിടെ കിടക്കുന്നു, ഒരു ക്രിസ്ത്യൻ ബിഷപ്പ് എവിടെ കിടക്കുന്നു? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം. ഈ സമൂഹത്തിലാണ് നാം സുവിശേഷവും കക്ഷത്തിൽ വെച്ചുകൊണ്ട് ഇറങ്ങുന്നത്. ഇവിടെയാണ് നാം ഈ സമൂഹത്തിൻ്റെ വെളിച്ചമാണെന്ന് അവകാശപ്പെട്ട് മാറി വിരിച്ച് നടക്കുന്നത്. ഇവിടെയാണ് നാം ക്രിസ്തുവിനെ സാക്ഷീകരിക്കുന്നത്. ഇത് എങ്ങനെ നാം സഹിക്കും? വേണ്ട, ഇത് ഞാൻ ഞാൻ എങ്ങനെ സഹിക്കണമെന്ന് നിങ്ങൾ പറഞ്ഞാൽ മതി. വാസ്തവത്തിൽ ഇതൊക്കെ കണ്ട് എൻ്റെ തൊലി ഉരിഞ്ഞു പോവുകയാണ്. ലോകം കണ്ട വ്യക്തിത്വ അത്ഭുതത്തിൽ അതുല്യനാണ് നസ്രേനായ യേശു. യേശുവിനെ പോലൊരു വ്യക്തിത്വം ലോകം ചരിത്രം കണ്ടിട്ടില്ല എന്ന് വിശ്വസിക്കുന്ന വ്യക്തിയാണ് ഞാൻ. ആ യേശുവിൻ്റെ മാർഗത്തിൽ സഞ്ചരിക്കുന്നു എന്ന് അവകാശപ്പെടുകയും ആ യേശുവിനെ രക്ഷിതാവായി അംഗീകരിച്ചിരിക്കുന്നു എന്ന് പരസ്യം ചെയ്യുകയും ആ യേശുവിൻ്റെ പാദങ്ങളെ പിന്തുടരുന്നു എന്ന് നടിക്കുകയും ചെയ്യുന്ന ഒരു ജനതയ്ക്ക്, ഒരു വിശ്വാസ സമൂഹത്തിന് സംഭവിച്ചിരിക്കുന്ന മർമ്മഭേദകമായ അധപ്പതനം നിങ്ങൾ കാണുന്നില്ലയോ? ഇത് കണ്ടിട്ട് നിങ്ങൾ എങ്ങനെ മിണ്ടാതിരിക്കും? എങ്ങനെ സഹിക്കും?
അതുകൊണ്ട് പ്രിയമുള്ളവരെ, നമ്മുടെ വീഴ്ച എത്ര ഭയങ്കരമാണെന്ന് തിരിച്ചറിഞ്ഞിട്ട് ഒന്നെഴുന്നേക്കുവാൻ ഒന്നെഴുന്നേക്കുവാൻ ദൈവകൃപയാൽ രണ്ട് കാലിൽ ഒന്ന് നിവർന്നു നിൽക്കുവാൻ നമുക്ക് കഴിഞ്ഞിരുന്നുവെങ്കിൽ കൊള്ളായിരുന്നു. നമ്മുടെ ഇടയിൽ ആളുകളെ തെള്ളിയിടാനുള്ള വിദഗ്ധന്മാരുണ്ട്. അവർ ഊതിയാൽ, ഒരു സ്ത്രീയുണ്ട്, എന്താ എംപറർ ഇമ്മാനുവൽ, അവർ ഊതിയാൽ ആളുകൾ മറിഞ്ഞു വീഴും. വേറൊരു വിദഗ്ധനുണ്ട്, അവൻ വീശിയാൽ ആളുകൾ മറിഞ്ഞു വീഴും. അത് ബെനിഹിൻ്റെ അവിടെ നിന്ന് കടം വാങ്ങിച്ചതാണ്. ഏത് നാടകവും പെട്ടെന്ന് അത് അനുകരിച്ച് പണമുണ്ടാക്കാൻ മിടുക്കരാണ്. മനസാക്ഷിയൊന്നില്ല എന്നതുകൊണ്ട് നേട്ടം കൈവരിക്കാൻ മിടുക്കുള്ള അനേകർ നമ്മുടെ ഇടയിലുണ്ട്. എന്നാൽ വീണ് കിടക്കുന്ന ഒരു സമൂഹത്തെ ഒന്ന് ഉയർത്തുവാൻ യേശുവിനല്ലാതെ മറ്റാർക്കും കഴിയുകയില്ല. അതുകൊണ്ട് എനിക്ക് നിങ്ങളോടേവരോടും ഒരേ ഒരു ദൂത് മാത്രം, യേശുവിങ്കിലേക്ക് മടങ്ങുവീൻ, യേശുവിങ്കിലേക്ക് മടങ്ങുവീൻ. നാം നമ്മുടെ ആത്മീയ ഭവനം ഉപേക്ഷിച്ച് ദൂരദേശത്തേക്ക് മറുതലിച്ചു പോയി. അവിടെ നമ്മുടെ വ്യക്തിത്വം അധപ്പതിച്ചു. ഉപമയിലെ നഷ്ടപ്പെട്ടു പോയ മകനെപ്പോലെ പന്നികളുടെ ഇടയിൽ അതിൻ്റെ ഭക്ഷണം കഴിച്ച് വയറ് നിറയ്ക്കുവാനാണ് നാം ഇപ്പോൾ ദാഹിച്ചും വിശന്നുമിരിക്കുന്നു. നമ്മുടെ അധപ്പതനമാണ്. ഇതിന് ഉത്തരവാദി ആരാണ്? നാം തീരുമാനിച്ചേ മതിയാകുകയുള്ളൂ. ഇതിൻ്റെ കാരണം എന്താണ് നാം തിരിച്ചറിഞ്ഞാൽ മതിയാകുകയുള്ളൂ. അതുകൊണ്ടാണ് യേശു പറയുന്നത്, സത്യം നിങ്ങളെ സ്വതന്ത്രരാക്കും, പുത്രൻ നിങ്ങളെ സ്വതന്ത്രരാക്കിയാൽ നിങ്ങൾ സാക്ഷാൽ സ്വതന്ത്രരാകും. പൗലോസ് പറയുന്നത് പോലെ, ഒരുവൻ ക്രിസ്തുവിലായാൽ അവൻ പുതിയ സൃഷ്ടിയാകുന്നു, അല്ലാഞ്ഞാൽ നിങ്ങൾ ഈ കലാകാരനെ പോലെയും അദ്ദേഹത്തിൻ്റെ കൂടെ പോലെയുള്ള അനേക തട്ടിപ്പ് വിദഗ്ധന്മാരുടെ പോലെയും ആയിത്തീരും. അതിനേക്കാൾ വലിയൊരു ശാപം, അതിനേക്കാൾ വലിയൊരു ശാപം വിഭാവന ചെയ്യാൻ എനിക്ക് കഴിയില്ല. എന്നെ കേൾക്കുന്ന പ്രിയമുള്ളവരെ, നരകമുണ്ടോ ഇല്ലയോ എന്നതിനെപ്പറ്റി ആർക്കെങ്കിലും സംശയമുണ്ടെങ്കിൽ ആ സംശയം നൂറ് ശതമാനവും മാറ്റുവാൻ പര്യാപ്തമായ ഒരു വ്യക്തിത്വമാണ് ഞാൻ ഈ ഒരു ഒരു ബിഷപ്പ് എന്ന നിലയിൽ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തന്നത്. നരകത്തിന് രണ്ട് കാല് വെച്ച് നടന്നാൽ ആ വ്യക്തിത്വം എന്തായിരിക്കും എന്നതിൻ്റെ മറുപടിയാണ് നിങ്ങളിപ്പോൾ കേട്ട ഈ മറുഭാഷയും ഈ കോലാഹലവും ഈ അസത്യത്തിൻ്റെ അഴുക്ക് ചാലുകൾ വായിൽ നിന്ന് ഒലിച്ചിറങ്ങുന്ന ഈ ശപിക്കപ്പെട്ട അവസ്ഥയും എന്ന് പറയാതിരിക്കാൻ ഒരു മാർഗവുമില്ല. ഇത് സി എസ് ഐക്കാർക്ക് ഇത്ര വലിയ അപമാനം ഉണ്ടാകാതിരുന്നിരുന്നുവെങ്കിൽ കൊള്ളായിരുന്നു. പക്ഷേ അവരിത് അർഹിക്കുന്നതാണ്. കാരണം അവരെന്തുകൊണ്ടാണ് വെറും കാട്ടുകള്ളന്മാരെ മാത്രം ബിഷപ്പന്മാരായി തിരഞ്ഞെടുത്ത് വിടുന്നത്, അംഗീകരിക്കുന്നത്, അഭിഷേകം ചെയ്യുന്നത്? വേറൊരുത്തൻ ഇപ്പോഴുണ്ട്, കൃഷിക്കാരനാണ്, ആട്ടിടയനാണെന്ന് പറഞ്ഞാൽ കൃഷിയാണ്. എന്താണ്? ഡ്രാഗൺ ഫ്രൂട്ടാണ് കൃഷി. ഡ്രാഗൺ ഫ്രൂട്ട് കൃഷിയുടെ കെയർ ഓഫിൽ ഇരുപത്തിയഞ്ച് ലക്ഷം ഡയസിസിൻ്റെ അക്കൗണ്ടിൽ നിന്ന് എഴുതിയെടുത്തിരിക്കുകയാണ്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. കേരളത്തിലൊരു ഭക്ഷ്യമന്ത്രിയുണ്ട്. ആ മന്ത്രിക്ക് എനിക്ക് കൃഷി ചെയ്യാൻ താല്പര്യമുണ്ട്, അതുകൊണ്ട് സർക്കാരിൻ്റെ വക ഇരുപത്തിയഞ്ച് രൂപ ഞാൻ എഴുതിയെടുക്കാമെന്ന് പറഞ്ഞാൽ ജോലി പോകും. എന്നാൽ കുപ്പായമിട്ടത് കൊണ്ട്, കുപ്പായത്തിന് നിറമുള്ളത് കൊണ്ട് ഡ്രാഗൺ ഫ്രൂട്ട് കൃഷി ചെയ്യാനായിട്ട് ഇരുപത്തഞ്ച് ലക്ഷം അങ്ങ് എഴുതി അങ്ങ് എടുക്കുകയാണ്. അദ്ദേഹം കൃഷിക്കാരനാണ്. എന്നാൽ പിന്നെ ഇതെല്ലാം ഊരി വച്ച് ഒരു മലയോര കർഷകനായി പോയി ദേഹം വിയർത്ത് സത്യസന്ധമായി ഡ്രാഗൺ ഫ്രൂട്ട് കൃഷി ചെയ്ത് ജീവിച്ചുകൂടെ തനിക്ക്? മനുഷ്യനെ വഞ്ചിക്കണോ? ദൈവനാമം ദുഷിക്കപ്പെടത്തക്കവണ്ണം ഈ നാടകം കളിക്കണോ? മനസാക്ഷി എന്ന് പറയുന്നൊരു കാര്യം മനുഷ്യനുണ്ടായി ഉണ്ട് എന്ന് നീ കേട്ടിട്ടുണ്ടോ? ഞാൻ കേൾക്കുന്ന പ്രിയമുള്ളവരെ, ദുഃഖം, ചങ്ക് പൊട്ടുന്ന ദുഃഖം കൊണ്ടാണ് ഞാൻ സംസാരിക്കുന്നത്. നാം ജാതികളുടെ മുൻപിൽ അപഹാസപാത്രങ്ങളായി തീർന്നിരിക്കുന്നു. We have become a byword of shame. ഇനിയും നിങ്ങൾ മിണ്ടാതിരുന്നാൽ, ഇനിയും മൗനം കൊണ്ട് ഇവരെ നിങ്ങൾ സപ്പോർട്ട് ചെയ്താൽ, യേശുവിൻ്റെ ക്രൂശീകരണത്തിൻ്റെ രക്തം നിങ്ങളുടെ മനസാക്ഷിയിലും വീഴും, സംശയിക്കേണ്ട. സത്യത്തിന് സാക്ഷികളായി വിളിക്കപ്പെട്ട ജനം അസത്യം നഗ്നതാണ്ഡവം നടത്തുമ്പോൾ അതിൻ്റെ മുമ്പിൽ ഓച്ഛാനിച്ച് നിന്നാൽ നിങ്ങൾ സത്യത്തെ വീണ്ടും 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 കുരിശിലേറ്റുന്നവരാണ്. ഈ അവസ്ഥ ഭീകരമാണ്. അത് നിങ്ങളെ അറിയിക്കുക എൻ്റെ കടമയാണ്. ഇതാ ഞാൻ ആ കടമ നിർവഹിച്ചിരിക്കുന്നു. ഇനി നിങ്ങളും സ്വർഗസ്ഥനായ പിതാവും തമ്മിലുള്ള ബന്ധത്തിൽ നിങ്ങൾ കണക്കുകൾ തീർത്താൽ മതി. എനിക്ക് ഈ രക്തത്തിൽ പങ്കില്ല. വൈക്കം മുഹമ്മദ് ബഷ മുഹമ്മദ് ബഷീർ. ഒരു പൂവിനകത്ത് ഒരു പ്രാണിയിരുന്നാൽ അതിനെ ശല്യ ശല്യം ചെയ്യുന്നത് അധർമ്മമാണ് എന്ന് തിരിച്ചറിയുവാൻ ആത്മീകമായ സെൻസിറ്റിവിറ്റിയുള്ള ഒരു മുസ്ലിം എഴുത്തുകാരൻ വൈക്കം മുഹമ്മദ് ബഷീർ. ത്രാസിൻ്റെ മറ്റേ തട്ടിൽ ഒരു ക്രിസ്തീയ കലാകാരൻ ബിഷപ്പ് ഉമ്മൻ ജോർജ്. എന്തോ ഒരു താരതമ്യം. അയ്യോ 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 അയ്യോ.